അപ്പോൾ എല്ലാ Blockbuster Media പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് തഗ് എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് സാധിക ചേച്ചിയാണ്. സാധിക ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എനിക്ക് ഈ സിനിമയുടെ ഒരു ട്രെയിലർ കണ്ടപ്പോൾ ഇതൊരു Crime Thriller ജോണർ കാറ്റഗറിയാണ്.
ഡെഫിനറ്റ്ലി, യാ.
ഞാൻ സാധികയുടെ ഒരുപാട് ഷോർട്ട് ഫിലിംസ് കണ്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു പാറ്റേൺ ഒക്കെ Crime Thriller ജോണറാണ്. അപ്പോൾ ചിന്തിച്ചിട്ടുണ്ട് എന്തെങ്കിലും എല്ലാതും ഒരു Crime Thriller മൂവീസാണ് സാധിക ചേച്ചിയുടെ വരുന്നത്?
അല്ല, ആ, എനിക്ക് തോന്നുന്നു ആ, കുറേ ഒരുപാടെണ്ണം അങ്ങനെ ആയിരുന്നു. അതിന് മെയിൻ അങ്ങനെ ഒരു ജോണർ ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒന്നുമല്ല. പക്ഷേ കണക്റ്റായി വരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അതൊക്കെ ഒരു ഒരു ഗ്രേ ഷെയ്ഡുള്ള അല്ലെങ്കിൽ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു സംഭവം.
ഗ്രേ ഷെയ്ഡുള്ള ഒരു സീറ്റ് എഡ്ജ് ത്രില്ലിങ് മൊമെന്റ്സ് കിട്ടുന്ന സാധനങ്ങൾ.
എന്നെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു ഞാൻ ഗ്രേ ഷെയ്ഡുള്ള ആളായിട്ട്.
പക്ഷെ കാണുമ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ട് കാണും. പക്ഷേ ഷോർട്ട് ഫിലിംസ് ഒക്കെ യൂട്യൂബിൽ അടിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഒക്കെ ഒരു ഡാർക്ക് മൂഡ് ഐറ്റംസുകളാണ്.
ഒട്ടുമിക്കതും അങ്ങനെ.
നമുക്ക് വളരെ ത്രില്ലിംഗ് ആവുന്ന ഐറ്റംസ് ആണ്. ഇപ്പോൾ ഫിലിം ഈ ഫിലിം ആണെങ്കിലും അങ്ങനത്തെ ഒരു ജോണർ അല്ലേ? അത് ഡെലിബറേറ്റ്ലി കോൺഷ്യസ് ആയിട്ട് സെലക്ട് ചെയ്യണതാണോ?
ഡെഫിനറ്റ്ലി ഇതൊരു ക്രൈം സീരീസ് ആണ്. ഏയ്, ഞാൻ അങ്ങനെ സെലക്ട് ചെയ്യുന്നില്ല. എനിക്ക് ബാലുവിനെ ഒരുപാട് വർഷമായിട്ട്, ബാലുവിൻ്റെ ഇതിന് മുമ്പ് ഞാൻ ചെയ്തത് ഒരു ഈ പറഞ്ഞ പോലെ സീരീസ്, ബാലുവിൻ്റെ ഒരു ഞാൻ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അത് കൈൻഡ് ഓഫ് ഒരു ഇതേപോലെ തന്നെ ഒരു ജോണറായിരുന്നു, റേപ്പ് വിക്ടിം ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു.
ജോണർ മൂഡാ
ആ, അതിനുശേഷം പക്ഷേ ഒരു കരോളിന്, ക്രിസ്മസ് കരോളിൻ്റെ ഒരു സംഭവം ചെയ്തു. അത് കുറച്ചൊരു ഫണ്ണി ആയിട്ടുള്ള സംഭവമാണ്.
ഫണ്ണി
അപ്പോൾ ഞാൻ ഓൾറെഡി ബാലുവിനോട് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാലു തന്നെയാണ് തഗിൻ്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ. അപ്പം ബാലു വിളിച്ചു. ബാലുവിൻ്റെ കൂടെ ഏഹ്, ബാലു ഒരു സിനിമ ചെയ്യുമ്പോൾ സമയത്ത് ഡെഫ് നമ്മൾ എപ്പോഴും എല്ലാ ആൾക്കാരും പറയും, ചേച്ചി ഞാൻ സിനിമ ചെയ്യും വിളിക്കാമെന്ന് പറയുന്നില്ല, വിളിക്കില്ല.
വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് ആണ്
പക്ഷെ അത് പാലിച്ചൊരു വ്യക്തിയാണ് ബാലു. അപ്പം വിളിച്ചപ്പോൾ തന്നെ ഞാൻ പോയി എന്നുള്ളതേ ഉള്ളൂ.
ഡയറക്ടർ. അപ്പോൾ അവരുടെ മനസ്സിൽ സാധിക എന്നുള്ളൊരു പേര് വരുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് ഈ ഒരു Crime Thriller
ക്രൈം ത്രില്ലറാണ്. പക്ഷെ എൻ്റെ ഇതിലത്തെ എനിക്ക് ക്രൈം ആ ഒരു ഇതുമായിട്ട് വലിയൊരു കണക്ഷൻ ഇല്ല. എൻ്റെ ഹസ്ബൻഡ് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് സി ഐ പരലോകം എന്ന് പറഞ്ഞതിൽ മെയിൻ ക്യാരക്ടർ, മെയിൻ ലീഡ് ആ ആളാണ് ആക്ച്വലി ഈ ഒരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നു
നമ്മുടെ ഇതിൽ തന്നെ thug C R one twenty three bar twenty four ആണ് ഇതിൻ്റെ ഒരു ഒരു ക്രൈം ഫയലാണ്, ഒരു ബുക്കാണ്.
ഫയലാണ്. ഓക്കെ,
I mean ആ ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പോൾ അത് അന്വേഷിക്കുന്നത് സി ഐ പരലോകമാണ്. അപ്പോൾ ആളുടെ വൈഫിൻ്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ചെയ്തിട്ടുള്ളതല്ലേ? അപ്പം അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എനിക്ക് എന്ത് ഇങ്ങനത്തെ ഒരു ജോണർ മാത്രം വരുന്ന, അല്ലെങ്കിൽ ഒരു വേറൊരു
ഇല്ല, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം നമുക്ക് എന്ത് ക്യാരക്ടർ, ഞാൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയുമ്പോൾ എൻ്റെ ക്യാരക്ടറാണല്ലോ പറയുന്നത്. അപ്പം ഞാൻ ചിലപ്പം സിനിമ എന്താന്ന് പോലും ചില സമയത്ത് ഞാൻ കൂടുതൽ ടോട്ടൽ സിനിമ എന്താന്നുള്ളത് ചെ- ചോദിക്കാറില്ല.
ചോദിക്കാറില്ല.
Because ഇപ്പം നമ്മൾക്ക് നല്ലൊരു ക്യാരക്ടർ നല്ലൊരു സംഭവമൊക്കെ വരുമ്പം നമ്മൾ അതിൽ കൂടുതൽ പോയിട്ട് എന്താണ് ടോട്ടൽ എങ്ങനെയാന്നുള്ളത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഇതിപ്പോൾ ഓൾറെഡി ബാലു എന്നോട് പറഞ്ഞായിരുന്നു ക്രൈം ത്രില്ലറാണ്.
ഇങ്ങനത്തെ ഒരു മൂഡാന്നുള്ളത്.
ഇതിൻ്റെ ടോട്ടൽ സ്റ്റോറി സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. Because എൻ്റെ ക്യാരക്ടറിനോട് പറഞ്ഞു ചേച്ചി ഇങ്ങനെയാണ് ഒരു രണ്ട് ദിവസം വർക്കേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഫൈൻ എന്ന് പറഞ്ഞ് ഞാൻ പോയി ചെയ്യാന്നുള്ളതായിരുന്നു.
അല്ല, ഈ ക്യാരക്ടർ ഒന്ന് മാറ്റിയിട്ട് വേറൊരു ഒരുവിധം പോലീസ് വേഷങ്ങളൊക്കെയാണ് കൂടുതൽ അതിൽ നിന്ന് മാറിയിട്ട് വേറൊരു ടൈപ്പ് പിടിക്കണം എന്ന് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടല്ലേ?
ഉം. അല്ല, ഇതിൽ പോലീസല്ല. എൻ്റെ എൻ്റെ ഫോട്ടോ ഇത് കണ്ടില്ലേ, ഞാൻ പോലീസല്ല, ഞാൻ വളരെ നാടൻ ശാന്തയായ ഒരു ഭാര്യയാണ്, നല്ലൊരു കുട്ടിയാണ്.
സാധാരണ പതിവ് ചെയ്തിരുന്നേക്കാളും ഒരു വ്യത്യസ്തമായിട്ടുള്ള വേഷമാണോ?
എനിക്ക് സിനിമയിലെ പോലീസ് എന്ന് വെച്ചാൽ അടുപ്പിച്ച് രണ്ട് മൂന്നെണ്ണം ഞാൻ ചെയ്തു. ഇപ്പോൾ പാപ്പനും മോൺസ്റ്റർ ആണെങ്കിലും പിന്നെ അതേപോലെ തന്നെ തസ്കരൻ.
കാരണം വളരെ ബോൾഡായിട്ടുള്ള ഒരു ഇതാണ് അതിലൊക്കെ അത്യാവശ്യം വരുന്നത് അല്ലേ?
എനിക്കെപ്പോഴും ചെയ്യാൻ താല്പര്യം വളരെ സിമ്പിളായിട്ടുള്ള നോർമലായിട്ടുള്ള ക്യാരക്ടേഴ്സാണ്.
ക്യാരക്ടേഴ്സാണ് അവർ ചൂസ് ചെയ്യണത്.
പക്ഷേ എനിക്ക് വരുന്നത് ഈ പറഞ്ഞ പോലെ അത് ആൾക്കാർ ചിലപ്പം ഈ പറഞ്ഞ പോലെ എന്നെ കാണുമ്പം അല്ലെങ്കിൽ എൻ്റെ സോഷ്യൽ മീഡിയയിലെ പ്രതികരണം കേട്ടിട്ട് ബോൾഡായിട്ടുള്ള ആളാണ് ആളാണ് എന്നുള്ള തോട്ട് കാരണം അത് നമ്മുടെ ജഡ്ജ്മെൻ്റൽ ആയിട്ടുള്ള കാര്യമല്ലേ.
അതിനാണ് ചോദിച്ചു വരുന്നത്. ആ വളരെ ബോൾഡായിട്ടാണല്ലോ റെസ്പോണ്ട് ചെയ്യുക പല. അതായത് ഇപ്പോൾ അവർ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും സ്ക്രോൾ ചെയ്യുമ്പോൾ sadhika venugopal എന്ന വ്യക്തി ഇവിടെ സോഷ്യലായിട്ട് നടക്കണ അതുകൾക്ക്
ആ അത് എൻ്റെ അടുത്ത് അത് എന്നോട് ചോദിച്ച ഒരേ ഒരാൾ ജോഷ് സാറാണ്. കാരണം പാപ്പനിൽ ആശേഷിനെ അടിക്കുന്ന സീനുണ്ടായിരുന്നു. അപ്പോൾ സാർ എന്നോട് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, നീ ഇതുവരെ ആരെയും അടിച്ചിട്ടില്ലേ എൻ്റെ അടി കണ്ടിട്ട്? കാരണം
ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ലേ?
ഏ ഇല്ല, കാരണം എനിക്ക് ആ ടേക്ക് ഒന്ന് രണ്ട് ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. കാരണം അത് ക്ലിയർ ആവാൻ കറക്റ്റ് ആവാഞ്ഞിട്ട്, എനിക്ക് എൻ്റെ അടി പ്രോപ്പർ ആവാഞ്ഞിട്ട്.
ആ
അപ്പോഴാണ് സാർ ചോദിച്ചു, നീ ഇത്രയൊക്കെ പറയുന്നത് നീ ഇതുവരെ അടി അടിച്ചിട്ടില്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ആരെയും അങ്ങനെ അടിച്ചിട്ടില്ല.
കാരണം അവരൊക്കെ മനസ്സിൽ അല്ല, അവരുടെ മനസ്സിൽ ഇപ്പം എനിക്കായാലും വളരെ സോഷ്യലായിട്ട് നടക്കുന്ന പല സംഭവങ്ങളും പച്ചക്ക് ഫേസ്ബുക്കിലും പ്രതികരിക്കുന്ന ആളാണ്.
എനിക്ക് അങ്ങനത്തെ എൻ്റെ ഒരു ലോല മനസ്സാണ്. നമുക്ക് റിയാക്ട് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പത്തെ ഒരു സഫിക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ അപ്പത്തെ നമ്മുടെ ഒരു മെൻ്റൽ മെൻറ്റാലിറ്റി.
നമ്മളിപ്പം
കാരണം നമ്മൾ കേൾക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന എല്ലാ സാധനവും നമുക്കത് ഓക്കെ ആയിക്കോണം. നമുക്ക് മനസ്സെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പം ആ പേര് ഞാൻ ഷിതിൻ, ഷിതിൻ്റെ ഒരു എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഒരാൾ പറയുമ്പോൾ ഷിതിൻ വിചാരിക്കാത്തൊരു കാര്യം അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പോലും ഇതാക്കാത്തൊരു കാര്യം ഒരാളിരുന്ന് അതാണ് ആണ് എന്ന് കുറച്ച് ആൾക്കാർ പറയുമ്പോൾ നമുക്ക് തോന്നും ഇതല്ലെന്ന് ആൾക്കാർ അറിയിക്കണ്ടേന്നല്ലേ.
ഷിതിൻ ഷിതിൻ അതെ അതെ.
അപ്പോൾ ആ ഒരു സ്പോട്ടിൽ അല്ലെങ്കിൽ അതിൽ ഞാൻ റിയാക്ട് ചെയ്ത് പോകുന്നതാണ്.
അല്ല, അപ്പൊ സാധിച്ച് പണ്ട് റിയാക്ട് ചെയ്യുന്ന ആ റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇന്ന് സൊസൈറ്റി റിയാക്ഷൻ അത്ര ഇതുള്ളൊരു ഇതുണ്ടായിരുന്നില്ല, ആയിരുന്നില്ല.
പക്ഷെ ഇപ്പം ഞാൻ റിയാക്ഷൻ കുറവാ, കാലമായിരുന്നില്ല.
ഇന്നൊക്കെ എല്ലാവരും എല്ലാവരും റിയാക്ട്.
ഇന്ന് എല്ലാവരും റിയാക്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് ഞാൻ സൈലന്റാ ഞാൻ സൈലന്റാണ്.
അപ്പൊ സാധിച്ച് വളരെ കാം ആൻഡ് കൂളാവുകയും ചെയ്തു. അത് മനഃപൂർവ്വം മാറി നിന്നാണോ?
അല്ല, എനിക്ക് അതായത് അന്ന് എൻ്റെ ആ ഒരു രക്തം തിളയ്ക്കുന്ന സമയമായിരുന്നു. ഇപ്പം എൻ്റെ രക്തം തിളയ്ക്കുന്നില്ല, അത്രേ ഉള്ളൂ.
അത് പോയി, ആവേശം പോയി.
ആവേശമൊന്നുമില്ല.
എന്നത്തെ ലേഡീസ് അല്ലെങ്കിൽ വുമൺസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പ്രതികരിക്കും.
ഇഷ്ടം പോലെ ഇന്ന് ആൾക്കാർ പ്രതികരിക്കാനുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് അവിടെ നമ്മളൊരു തുടക്കം ഇട്ട് കൊടുക്കുക എന്നൊക്കെ തീപ്പൊരി കൊടുക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ നമ്മൾ ജസ്റ്റ് കൊടുത്തതാണ്.
കാരണം അന്ന് വളരെ ലിമിറ്റായിരുന്നു അല്ലേ actress ഇതിലാണെങ്കിലും ആൾക്കാർ റിയാക്ട് ചെയ്യുന്നു.
അതേ ആൾക്കാർ ആൾക്കാർ കുറവായിരുന്നു. ഇപ്പം എല്ലാ ആൾക്കാരും റിയാക്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്.
അതിനെങ്ങനെ നോക്കി കാണുന്നു?
നല്ല കാര്യമാണ്. കാരണം നമുക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പം നമ്മൾ പറയുക എന്നുള്ളതാണ്. നമ്മൾ സമയം കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറയുന്നതിന് പകരം എന്താണ് നമുക്ക് പറയാനുള്ളത് അപ്പം പറയുക. അല്ലാതെ മുമ്പ് എനിക്കത് പറ്റി അല്ലെങ്കിൽ ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് കുറേ കാലത്തിന് ശേഷം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാരണം ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ പണ്ട് ഒരുപാട് പീഡനം അനുഭവിച്ചു, ഇപ്പം അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം സ്പോട്ടിൽ അവർ റിയാക്ട് ചെയ്ത് തുടങ്ങി,
എല്ലാവരും റിയാക്ട്, ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അവർക്ക് ആ ഒരു ധൈര്യം വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഡെഫിനറ്റ്ലി അത് വേണമല്ലോ. കാരണം നമ്മൾ ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാ ആൾക്കാർക്കും ഇപ്പം ഇന്ത്യ, നമ്മൾ ഇവിടെ ഇന്ത്യയിലാണ്.
ഉം.
ഇന്ത്യയിൽ എന്ന് വെച്ചാൽ ഏറ്റവും ബേസിക്കായിട്ട് നമ്മൾ പറയുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ എല്ലാ വ്യക്തികൾക്കും അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെങ്കിലും അവരുടേതായ പേഴ്സണൽ സ്പേസ് ആണെങ്കിലും എല്ലാം ഓരോരോ വ്യക്തിക്കും ഉണ്ട്.
ഉം, ഉം.
വ്യക്തി സ്വാതന്ത്ര്യത്തെ നമ്മൾ എത്ര ഇമ്പോർട്ടൻറ്റ്, നമ്മളാണ് ഇവിടെ ആര് ഭരിക്കണം എന്ന് വരെ തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ് അല്ലേ.
വ്യക്തി സ്വതന്ത്രം. ഉം.
നമ്മളാണ്, നമുക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം.
അ- അതെ അതെ, റൈറ്റ്സ് ഉള്ളത്. ഉം.
ബാക്കി സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം ഒരു ടീമാണ്, അല്ലെങ്കിൽ ഒരാണ് അവരാണ് നോക്കുന്നത്, ഒരു കിങ്ഡം പോലെ.
ഒരു ഇത് ടീമാണ്, ഇൻഡിവിജ്വൽ റൈറ്റ്.
അവിടുത്തെ ആൾക്കാരൊക്കെ ഇപ്പോഴും കൈൻഡ് ഓഫ് അടിമ സ്ലേവറിയാണ് അവർക്ക്. അവർ പറയുന്നത് കേൾക്കുക, അനുസരിക്കുക.
ഓക്കെ,
ഇവിടെ നമ്മളാണ് എല്ലാ കാര്യങ്ങളും, നമുക്കെല്ലാം പറയാനുള്ള ഫ്രീഡം ഉണ്ട്.
ഫ്രീഡം ഉണ്ട്.
അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണല്ലോ.
ആ ചെറുപ്പം മുതൽ അങ്ങനെ ഒരു പ്രതി വളർത്തിയിട്ടുള്ളതല്ലേ?
എന്നെ വീട്ടിൽ അങ്ങനെ തന്നെയാണ് എപ്പോഴും വളർത്തിയിട്ടുള്ളത്.
ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്.
ചെറുപ്പം മുതൽ തന്നെ വീട്ടിലാണെങ്കിലും അച്ഛനും അമ്മയും എന്തെങ്കിലും ചോദിക്കുമ്പം കുടുംബത്തിലൊരു പ്രശ്നമാണെങ്കിലും ഞങ്ങളോട് ചോദിക്കും. എന്നോട് എന്നെ അനിയനെയും വിളിക്കും, വീട്ടിലിങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് മക്കളെ, എന്താ ചെയ്യേണ്ടത്, അച്ഛൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടത്, നിങ്ങൾ സപ്പോർട്ടാണെന്ന് അച്ഛൻ ഞങ്ങളോട് ചോദിക്കുമായിരുന്നു.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ആ സ്വാതന്ത്ര്യം തന്നെയാണ് ഞാൻ അനുഭവിക്കുന്നത്, ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം.
കാരണം ഇപ്പോഴാണ് ഇപ്പോൾ സ്ത്രീകളെ കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളത്. അവർ പ്രതികരി ബസ്സിലൊക്കെ ആ ഇപ്പോൾ ബസ്സിലാണെങ്കിലും പണ്ടൊക്കെ സ്ത്രീകൾ ഒരുപാട് ഇതുണ്ടാവുമ്പോൾ പ്രതികരിക്കില്ല.
ഞങ്ങളെ ചെറുപ്പം തൊട്ടേ അച്ഛൻ വളർത്തിയിട്ടുണ്ട്.
ഇന്നൊക്കെ അപ്പോൾ പ്രതി സ്പോണ്ടേനിയസ് ആണ്. പക്ഷെ അന്ന് വർഷങ്ങൾക്ക് മുമ്പേ രാധിക ചേച്ചി അന്ന് പ്രതികരിക്കുന്നൊരു
അതെ അതെ, അത് മേ ബി ഞാൻ ആ അച്ഛൻ്റെ മകളായതുകൊണ്ടായിരിക്കും.
ആ അങ്ങനെ ഒരു
ആ എന്നെ വളർത്തിയത് എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ ഓരോ ആൾക്കാരും അങ്ങനെയായിരിക്കുമല്ലോ. അപ്പം എന്നെ വീട്ടിൽ നിന്ന് അവർ എന്താണോ എങ്ങനെയാണോ എന്നെ ബോൾഡായി അല്ലെങ്കിൽ എന്നെ ഇൻഡിപെൻഡൻ്റ് ആക്കി വളർത്തിയിട്ടുള്ളത്, അപ്പോൾ ആ സാധനം ആ ഇൻഡിവിജ്വാലിറ്റി ഞാൻ എപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്.
കീപ്പ് ചെയ്തിരുന്നു.
എനിക്ക് എൻ്റേതായ എന്താ പറയുക താല്പര്യങ്ങളും അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായ വാക്കുകളും ഉള്ള ആളാണ്. എനിക്കൊരു സ്പേസ് ഉണ്ട്, എനിക്കൊരു തോട്ടുണ്ട്, എൻ്റെ ആശയങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അത് ഒരാളോട് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല.
അത് ഓപ്പൺ അപ്പ് ചെയ്യാൻ. ഉം.
വേറൊരാൾ ആശയം പറയുമ്പോൾ ഓക്കെ എന്നാൽ ശരി നിങ്ങളുടെ കൂടെ ഞാൻ കൂടുന്നു, അതല്ല, എനിക്ക് എൻ്റേതായ വ്യക്തിത്വമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് ഞാൻ എപ്പോഴും ആ സ്പേസ് യൂസ് ചെയ്യും.
അന്ന് അങ്ങനെ പ്രതികരണ ശേഷിയുള്ളൊരു ആക്ട്രസ് ആയിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നില്ലേ?
സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. ഈവൻ ഞാൻ പറഞ്ഞു എനിക്ക് സിനിമയ്ക്ക് വരെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ഉം.
Because കാരണം റിയാക്ട് ചെയ്യുന്ന ഒരാളാകുമ്പോൾ ഇനി ലൊക്കേഷനിൽ വന്ന്, കാരണം ആൾക്കാർക്ക് എല്ലാവർക്കും എന്നെ അറിയില്ല. എല്ലാ ആൾക്കാർക്കും ഇപ്പം എന്നെ ഡയറക്റ്റ് ഇപ്പോൾ ഡയറക്ടേഴ്സിനാണെങ്കിൽ പോലും എന്നെ അറിഞ്ഞോണമെന്നില്ല അല്ലേ.
ആ ആ മനസ്സിലായി മനസ്സിലായി. കാരണം ഞാൻ ഉം.
സാധിക്കാന്ന് പറഞ്ഞ് ചിലപ്പോൾ അറിയുന്നുണ്ടാവുമായിരിക്കും, അല്ലാതെ ഈ കുട്ടി എങ്ങനെയാന്നുള്ളത് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അത് അറിയാത്തിടത്തോളം കാലം അവർ നോക്കുമ്പോൾ അയ്യോ ആ കുട്ടി വേണ്ട, ആ കുട്ടി വന്നു ഇനി പ്രശ്നമാവുമെന്ന് അവർക്കും തോന്നുമായിരിക്കാം.
ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്നോട് പല ആൾക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട്.
അതുണ്ട്. ഞാൻ ഇപ്പോൾ സംസാരിക്കുമ്പോൾ ദൈവമേ, ഞാൻ എനിക്ക് ചേച്ചീനെ അറിയില്ല പേഴ്സണലി. ഞാൻ കണ്ടിട്ടുള്ള സാധിക കാണുമ്പോൾ വളരെ ബോൾഡായിട്ടുള്ള ഇപ്പോൾ ഇങ്ങനെ പ്രതികരിക്കും. ചേച്ചിയുടെ അടുത്തിരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് ഓറയാണ് സത്യത്തിൽ വരുന്നത്.
Thank you.
അല്ല, പക്ഷെ നമ്മൾ ഡിജിറ്റലി നമ്മൾ നോക്കുമ്പോൾ
അത് നമ്മൾ അത് ഇതാണ്, ഇത്രയേ ഉള്ളൂ കാര്യം. കാരണം നമ്മൾ പറയുമ്പോൾ പറയാനുള്ളത് നമ്മൾ മുഖത്ത് നോക്കി പറയാന്ന് പറയല്ലേ.
അല്ല ഡിജിറ്റലി നമ്മൾ നോക്കുമ്പോൾ അവിടെ വരുന്ന ഫ്രെയിം
എനിക്ക് ഡിജിറ്റലി എനിക്ക് മുഖത്ത് നോക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം ഞാൻ എഴുതല്ലേ, എഴുത്തിന് കുറച്ചും കൂടി ശക്തി കൂടുമല്ലോ.
അല്ല, അപ്പോൾ ഡിജിറ്റലി നമ്മൾ നോക്കുമ്പോൾ വളരെ ബോൾഡായിട്ട് നമുക്ക് എങ്ങനെ പേഴ്സണലി നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു, പക്ഷെ നേരിട്ടെടുത്തറിഞ്ഞപ്പോൾ വളരെ
മനസ്സിലായി മനസ്സിലായി. അല്ല അതാണ് പല ആൾക്കാർക്കും അത് അത്തരം അതൊരു നെഗറ്റീവ് കാര്യം കൂടിയാണ്. Because നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം അതൊരു നെഗറ്റിവിറ്റി കൂടിയാണ്.
ഉം.
കാരണം കുറേ ആൾക്കാർക്ക് നമ്മളെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നുള്ള പേടിയുണ്ടാവും.
പലർക്കും ചൂസ്
അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർ ആൾക്കാർ നമ്മളധികം നമ്മളെ അടുത്തേക്ക് അധികം വരില്ല.
അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നുള്ളത് പറയാൻ പറ്റില്ലേ?
അപ്പോൾ അത് കാരണം ഒരുപാട് ചാൻസസ് ഒക്കെ നമുക്ക് നഷ്ടപ്പെടാണ്ട് ഉണ്ടായിരിക്കണം.
അപ്രോച്ച് ചെയ്യില്ല, നഷ്ടപ്പെട്ടിട്ടുണ്ട് സിനിമയിൽ
കുറേ ഇപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മറ്റുള്ളവർ പറയുന്നതല്ലേ?
കാരണം ഞാനിപ്പോൾ ഈവൻ ആറാട്ട് ചെയ്തപ്പോഴും കുറേ ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ എന്നെ രണ്ട് തവണയൊക്കെ എന്നാ അത് ആറാട്ടിൻ്റെ കൺട്രോളറുണ്ട് ജയൻ ചേട്ടൻ, ജയൻ ചേട്ടൻ മരിച്ചുപോയി.
ഏ.
അപ്പം ആള് ഫസ്റ്റ് എന്നെ വിളിച്ചപ്പം വിളിച്ച സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാധിക ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ജയൻ ചേട്ടൻ നിങ്ങൾ പോസ്റ്റ് നോക്കിയാണോ ആളെ വിളിക്കുന്നത്, എന്നെ അറിയുന്നതല്ലേ. അങ്ങനെ ഞാൻ അവസാനം ആറാട്ടിൽ ഉണ്ണി സാർ ചോദിച്ചു എന്ന് പറഞ്ഞു, ആ കുട്ടി വന്നാൽ പ്രശ്നമാവുമോ എന്ന്.
ഓ, ഏതാ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ചെയ്യുന്ന പോസ്റ്റുകൾ കണ്ടിട്ട്. ഉം.
അതായത് ഞാൻ ചെയ്യുന്ന പോസ്റ്റിനല്ല, ആ പോസ്റ്റിൻ്റെ ഔട്ട് വരുമ്പോൾ ഞാൻ ഇട്ട പോസ്റ്റിന് നിങ്ങളുടെ വക ഒരു തലക്കെട്ടുകൾ ഉണ്ടാവുമല്ലോ, ആ തലക്കെട്ട്, അതെ അതെ.
ഉം. ആ മറ്റേ ഓൺലൈൻ മാധ്യമങ്ങൾ ചെയ്യുന്നത് സാധിക ചെയ്തത് കണ്ടോ?
അപ്പോൾ ആ ആ തലക്കെട്ടിൻ്റെ ഹൈലൈറ്റ് വരുമ്പം നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു വേർഡൊക്കെ എടുത്തിട്ടായിരിക്കും ഹൈലൈറ്റ് വരിക.
ഉം. ഉം. മനസ്സിലായി.
അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഓപ്പോസിറ്റ് ആയിരിക്കും.
ഉം.
വായിച്ചു കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ തലക്കെട്ട് കാണുമ്പോൾ നമ്മൾ അയ്യോ എന്ന്.
ഓക്കെ ഓക്കെ. അവർ കൺസീവ് ചെയ്യണത് വേറെ രീതിയിലായിരിക്കും അല്ലേ?
അപ്പം അത് കാണുമ്പം ഓട്ടോമാറ്റിക്കലി ആൾക്കാർ നെഗറ്റീവായിട്ടാണല്ലോ കാണുക.
കാരണം ശരിയാണ്, കുറ്റം പറയാൻ പറ്റില്ല.
നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഇപ്പോൾ തഗ് ലൈഫിൽ ധ്യാൻ ചെയ്യേണ്ടപ്പം കോമ്പിനേഷൻ ഉണ്ടായിരുന്ന?
എനിക്ക് തഗ്ഗിൽ ധ്യാൻ്റെ കൂടെയല്ല, എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഇതിലൊരു സി ഐ പരലോകം എന്ന് പറഞ്ഞിട്ട് ദേവ് ചെയ്ത ക്യാരക്ടറുണ്ട്.
ഓക്കെ ഓക്കെ.
പുള്ളിയാണ് ഇതിൽ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത്. അപ്പോൾ ആളുടെ വൈഫിൻ്റെ ക്യാരക്ടർ, അത് ഞാൻ പറഞ്ഞത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, ഈ ക്രൈമിൻ്റെ ഒരു സ്പേസിൽ ആ ഒരു സമയം എത്തുമ്പം ആ ക്രൈമിലോട്ടുള്ള ഒരു ലീഡ് അത് കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം.
ത്രില്ല് ആ ക്യാരക്ടറാണ്. ക്യാരക്ടറാണ്.
അത് എല്ലാ ഇതിലുള്ള എല്ലാ കഴിവും ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ബിന്ദു ചേച്ചിയുണ്ട്, സായി ചേട്ടനുണ്ട്, വിനയ് പ്രസാദ് ഉണ്ട്, ശിശിറുണ്ട്, ഏഞ്ചൽ തോമസ് ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്.
ഓക്കെ.
എല്ലാ ആൾക്കാർക്കും സ്പേസ് ഉണ്ട്, എല്ലാ ആൾക്കാർക്കും ആ പെർഫോം ചെയ്യാനുള്ള സ്പേസസും അവർക്ക് ഉണ്ട്.
അവരുടേതായ പെർഫോമൻസിനുള്ള.
ഓരോ ക്യാരക്ടറും വന്ന് പോകുന്ന ഇൻവെസ്റ്റിഗേഷൻ ഞാൻ പറയാമല്ലോ, കുറേ ക്വസ്റ്റ്യൻ ചെയ്യാനും അതൊക്കെയായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്.
ഓക്കെ.
അപ്പം എല്ലാ ആൾക്കാർക്കും ഈവൻ സിദ്ദിഖേട്ടനാണെങ്കിലും ഒരു അച്ഛൻ എന്ന് പറയുന്ന ഒരു ടീച്ചർ കണ്ടാലേ അറിയാൻ പറ്റും. അപ്പോൾ അത്രയും ബോൾഡായിട്ടുള്ള മകനോടുള്ള ആ ഒരു അപ്പോൾ അറ്റാച്ച്മെൻറ്റിൻ്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ടോട്ടലി പാക്ഡ് ആയിട്ടുള്ളൊരു സിനിമ.
ആ ഒരു ഇമോഷണൽ മകൻ്റെ ആ ഉം. ഉം. ഒരു ഒരു സീറ്റ് എഡ്ജ് ത്രില്ലറാണോ?
ഡെഫിനറ്റ്ലി ത്രില്ലേഴ്സ് എപ്പോഴും നമുക്ക് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
ആണോ?
നമുക്ക് എന്താണെന്ന് അറിയാൻ ഒരു ഇൻവെസ്റ്റിഗേഷൻ മോഡെന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക്
ആ ചിലത് മൈൽഡായിട്ടൊരു ത്രില്ലിങ് ഇതിൽ കൊണ്ടുപോകും.
ആ അതായത് ഒരു normal level.
Normal level. അപ്പോൾ എല്ലാവിധ ആശംസകളും. വൺ ഹിറ്റ് ആവട്ടെ പടം.
Thank you so much.
Okay, thank you.